ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം നമുക്കിന്ന് ഹെൽത്തി ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസ് ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ മധുരക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അതിപ്പോൾ ഞാനിതുപോലെ രണ്ടാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമ്മളുടെ ജ്യൂസിലേക്ക് കുറച്ച് ഈത്തപ്പഴം എടുത്തിട്ട് കുരുവൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു മുക്കാൽ കപ്പ് വെള്ളവും കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് കുതിർത്താൻ വേണ്ടിയിട്ട് ഞാൻ ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ മധുരക്കിഴങ്ങ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്നിങ്ങനെ ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കയ്യിൽ വെച്ചിട്ടൊക്കെ ഉടച്ചാലും മതി കേട്ടോ, ഇങ്ങനെ ഇല്ലെങ്കിൽ. ഇനി അതൊന്ന് നല്ലപോലെ ചൂടാറിയതിന് ശേഷം ഞാനതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് പഞ്ചസാര അല്ല കേട്ടോ എടുത്തിട്ടുള്ളത്, രണ്ട് ടേബിൾ സ്പൂൺ തേനാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. പിന്നെ നമ്മൾ കുതിർത്താൻ വെച്ചില്ലേ അണ്ടിപ്പരിപ്പും ഈത്തപ്പഴവും, അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല തണുത്ത പാലും ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ നമുക്കതൊന്ന് അടിച്ചെടുക്കാം. നല്ല പോലെ തന്നെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല തണുത്ത പാല് തന്നെ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ മധുരത്തിന് നമ്മളിവിടെ തേനും ഈത്തപ്പഴവും മാത്രം എടുത്തിട്ടുള്ളൂ. പിന്നെ മധുരക്കിഴങ്ങിനും ഒരു മധുരം ഉണ്ടല്ലോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് അണ്ടിപ്പരിപ്പും ചെറിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊട്ടും നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഞാനത് ഫോട്ടോ എടുക്കുമ്പോൾ ഭംഗിക്ക് വേണ്ടി മാത്രം ഇട്ടതാണ്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ വീട്ടിൽ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ ഇങ്ങനെ മധുരക്കിഴങ്ങ് കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കിയാൽ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.